ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എൻ്റെ വീട്ടുമുറ്റത്തെ ഔഷധ സസ്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഈ കാണുന്നതാണ് കാട്ടുപാവൽ എന്നറിയപ്പെടുന്ന ഒരു സസ്യം. ഇത് കാണാൻ ഇത്രയേ വലുതാവുകയുള്ളൂ. കണ്ടോ, വളരെ ചെറുതാണ്. കൈ ഉള്ളിൽ പിടിക്കാവുന്ന അത്രയും വലുതാവുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് അയഡിൻ്റെ കുറവുള്ള വ്യക്തികൾക്ക് കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. കണ്ടോ, ഇത് ഇത്രേ വലുതാവുള്ളൂ. നമ്മുടെ ഉള്ളം കയ്യിൽ പിടിക്കുന്ന അത്രേ വലുതാവുള്ളൂ. കാട്ടുപാവൽ, ഔഷധപ്പാവൽ എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. ഇത് അയണൊക്കെ കുറവുള്ളവർക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഇത് കറി വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. കറി വെച്ച് കഴിക്കുക എന്ന് വെച്ചാൽ ചെറുതായിട്ട് കുരു കുരുന്ന് അരിഞ്ഞ് ഉപ്പും ചേർത്ത് ഇച്ചിരി തേങ്ങായും ചിരണ്ടിയിട്ട് പച്ചമുളകും അരിഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും തിരുമ്മി ഇളക്കി ഇളക്കി ചീനച്ചട്ടിയിലിട്ട് വേവിച്ചെടുത്താൽ ഇത് വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ്. അത് ചോറിൻ്റെ കൂടെയൊക്കെ ചെറിയ കയ്പേ ഉള്ളൂ. മറ്റു വലിയ പാവയ്ക്കയുടെ അത്ര കയ്പില്ല. കണ്ടോ, വലിയ പാവയ്ക്കയുടെ അത്ര കയ്പില്ല. ഈ സാധനം അയണും അയഡിനും കുറവുള്ളവർക്ക് കഴിക്കാവുന്ന, അനുദിന ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു സാധനമാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഔഷധ പാവൽ. ഇനി അടുത്ത സസ്യത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അത് ആടലോടകമാണ്. ആടലോടകം ചുമയ്ക്ക് നല്ല ഔഷധമാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇല, ആടലോടകം. ഇത് ചുമയുള്ളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ 4 അല്ലെങ്കിൽ 5 അല്ല 5 അല്ലെങ്കിൽ 9 ഇല എടുക്കണം. എന്നിട്ട് ഇടിച്ച് പിഴിഞ്ഞ്, ഇതാണ് ആടലോടകം, ഇടിച്ച് പിഴിഞ്ഞ് അതിരാവിലെ വെറും വയറ്റിൽ കഴിക്കണം. അതെങ്ങനെയാണ് സേവിക്കേണ്ടതെന്ന് വെച്ചാൽ നാടൻ കോഴിമുട്ട പൊട്ടിച്ച് ഈ ഇതിൻ്റെ ഇലയുടെ നീര് ഇടിച്ച് പിഴിഞ്ഞെടുത്തത് കൂട്ടി ഇളക്കി ഒരു നുള്ളു ഉപ്പ് ഒഴിച്ച് നെയ്യിൽ ചീനച്ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് പൊരിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ 9 ദിവസം കഴിക്കണം, ചുമ മാറും. എല്ലാവിധ ചുമകൾക്കും നല്ലതാണ്. ഇനി അങ്ങനെ മുട്ട കഴിക്കാൻ വിഷമമുള്ളവർക്ക് ഇത് ഉണങ്ങി വെയിലത്ത് ഈ ഇല നുള്ളിയെടുത്ത് ഉണങ്ങണം. ഉണങ്ങി പൊടിക്കണം. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പോൾ പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കഴിച്ചാൽ മതി. ചുമയ്ക്ക് നല്ലൊരു ഔഷധമാണ്. ഇനി ഇതാണ് കണ്ടോ ഈ സസ്യം, ഇതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. ഇത് ശതാവരി കിഴങ്ങ് എന്ന് പറയും. ഇതിൻ്റെ കിഴങ്ങ് മുലപ്പാലുണ്ടാകുവാൻ വളരെ നല്ലതാണ്. യാതൊരുവിധ കെമിക്കലും മായങ്ങളും ഇല്ലാത്തതാണ്. പാരമ്പര്യമായിട്ട് മുലപ്പാലുണ്ടാകുവാനായിട്ട് വീടുകളിൽ അമ്മമാർ മക്കൾക്ക് കൊടുക്കുന്ന സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ഇടിച്ച് പിഴിഞ്ഞ്, കണ്ടോ ഇതിൻ്റെ വേര് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇടിച്ച് ഇതിൻ്റെ കിഴങ്ങ് ഇടിച്ച് 4 കിഴങ്ങ് 5 കിഴങ്ങോ എടുത്തിട്ട് ഇടിച്ച് പിഴിഞ്ഞ് പാലിൽ കാച്ചണം. ഒരു അര ഗ്ലാസ് പാലിൽ അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഇത്, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലിൽ ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇത് ഇടിച്ച് പിഴിഞ്ഞ നീരും കൂടെ ചേർത്തിട്ട് പാലിൽ കാച്ചി കുറുക്കി പറ്റിക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് പാലും എടുത്തെങ്കിൽ ഒരു ഗ്ലാസ് പാലാവുന്നിടത്തോളം പറ്റിക്കണം. എന്നിട്ട് കഴിക്കുക. അപ്പോൾ എല്ലാ ദിവസവും കഴിക്കുന്നത് മുലപ്പാലുണ്ടാവാൻ അത്യുത്തമമാണ്. ഇനി ശരീരമൊക്കെ മെലിഞ്ഞിരിക്കുന്ന പെൺകുട്ടികൾക്കും ഈ സാധനം നല്ലതാണ്. ഇനി അടുത്ത ഔഷധ സസ്യമാണ് തുളസി. തുളസി എല്ലാവർക്കും അറിയാം. തുളസിക്ക് വളരെയേറെ ഔഷധ ഗുണങ്ങളുണ്ട്. തുളസിക്ക് ജലദോഷമൊക്കെ വരുമ്പോഴും ചുമയൊക്കെ വരുമ്പോഴും നല്ലതാണ്. ഇനി പനിക്കൂർക്കല. ഇതാണ് പനിക്കൂർക്കല. ഇത് കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഈ പനിക്കൂർക്കയിലയും തുളസി ഇലയും കൂടെ വെള്ളത്തിലിട്ട് തിളപ്പിക്കണം. പുട്ടും കുമ്പത്തിലിട്ട് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി പിടിപ്പിക്കുന്നത് കഫം പറഞ്ഞു പോകുവാൻ. ആശുപത്രിയിലൊക്കെ പോയി കെമിക്കൽ കലർന്ന സാധനം കൊണ്ട് ആവി പിടിക്കുന്നതിനേക്കാൾ നല്ലത് ഈ പുട്ടും കുമ്പം തിളപ്പിച്ച് കുഞ്ഞിൻ്റെ അടുത്ത് കുഞ്ഞിനെ ഒരാൾ മുറുക്കെ പിടിച്ചിട്ട് കാല് പുറകിലേക്ക് വെച്ച് മുറുകെ പിടിച്ചിട്ട് പുട്ടും കുമ്പത്തിൽ ആവി കൊള്ളിച്ചാൽ കൊച്ചു പിള്ളേർക്കിടെ കഫം പെട്ടെന്ന് പറഞ്ഞു പോകും. ചുമച്ചും തുപ്പിയൊക്കെ ആയിട്ട് പറഞ്ഞു പോകാനായിട്ട് സഹായിക്കുന്ന സാധനമാണ്. ഇനി ഇത് പാട്ടി പിഴിഞ്ഞ് ഇതും പനിക്കൂർക്കയിലയും തുളസി ഇലയും കൂടെ വാട്ടിപ്പിഴിഞ്ഞ്, തുളസി ഇലയും കൂടെ വാട്ടിപ്പിഴിഞ്ഞ് കൊടുത്താലും, വാട്ടിപ്പിഴിഞ്ഞ് തേനിൽ ചാലിച്ച് കൊടുത്താലും കൊച്ചു കുട്ടികൾക്ക് കഫക്കെട്ടിനും ചുമയ്ക്കുമൊക്കെ വളരെ നല്ലതാണ്.